മലയാളികളുടെ വളരെ പ്രിയപ്പെട്ട നടനാണ് tovino thomas. നിരവധി കഥാപാത്രങ്ങൾ കൊണ്ട് ഒരു ജനപ്രിയ നടനെന്ന നിലയിലേക്ക് വളർന്നിരിക്കുകയാണ് ടൊവിനോ. tovino thomas പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന anveshippin kandethum എന്ന ഇൻവെസ്റ്റിഗേറ്റീവ് ഡ്രാമ തിയേറ്റർ റിലീസിനൊരുങ്ങുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് നടന്ന കൊലപാതകവും അത് അന്വേഷിക്കാനായി ഉദ്യോഗസ്ഥർ നടത്തുന്ന യാത്രയുമാണ് സിനിമയുടെ പ്രമേയം. ചിത്രത്തിന്റെ ഇതുവരെ ഇറങ്ങിയ പോസ്റ്ററുകൾക്കും ടീസറിനും മികച്ച അഭിപ്രായമായിരുന്നു പ്രേക്ഷകർക്കിടയിൽ. ഇപ്പോൾ ട്രെയിലർ കൂടി പുറത്തു വന്നതോടെ പതിവ് കുറ്റാന്വേഷണ ചിത്രങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തമായ അവതരണ രീതിയാണ് anveshippin kandethum എന്ന ഈ സിനിമയിൽ പിന്തുടർന്നിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയാണ്. darwinkuriakose സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിൽ ടൊവിനോയുടെ അച്ഛൻ അഡ്വക്കേറ്റ് തോമസും ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം ആദ്യമായാണ് അഭിനയിക്കുന്നത്. സിനിമയിലും ടൊവിനോയുടെ അച്ഛനായിട്ട് തന്നെയാണ് അദ്ദേഹം എത്തുന്നത്. അഭിനയ ജീവിതം ഒരിക്കലും തന്റെ കുടുംബജീവിതത്തെ ബാധിക്കാത്ത രീതിയിലാണ് ടൊവിനോ കൊണ്ടുപോകാറുള്ളത്. വീട്ടുകാരുമായി ധാരാളം നിമിഷങ്ങൾ പങ്കുവയ്ക്കാൻ താനും ശ്രമിക്കാറുണ്ട്. ഇപ്പോഴിതാ നടൻ തന്റെ അച്ഛനെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വന്ന അച്ഛനെക്കുറിച്ചായിരുന്നു ടൊവിനോ പറഞ്ഞത്. ടൊവിനോ പറഞ്ഞത് ഇങ്ങനെയാണ്: 2 ദിവസം മാത്രമായിരുന്നു അപ്പൻ ഷൂട്ടിനുണ്ടായിരുന്നത്. സ്വന്തമായി കാരവാനൊക്കെ കൊണ്ടുവന്നിരുന്നു. ഷൂട്ട് കാണാൻ അമ്മയുടെ കൂടെ വരുമായിരുന്നു. അപ്പൻ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് മേക്കപ്പ് ചെയ്ത് വരുമ്പോ അമ്മ കളിയാക്കും. അതോടെ പുള്ളിയുടെ കോൺഫിഡൻസ് പോവും. ഞാൻ അതുകൊണ്ട് അമ്മയോട് പറയും ഒന്ന് മിണ്ടാതിരിക്കമ്മയെന്ന്. ഷൂട്ടിന്റെ ഇടയിൽ അപ്പന്റെ സിസ്റ്റർ മരിച്ചിരുന്നു. ഡയറക്ടറും ബാക്കിയുള്ളവരും അപ്പനോട് പറഞ്ഞു വേണമെങ്കിൽ പോയിട്ട് വന്നോളൂ എന്ന്. പക്ഷേ നമ്മൾ കാരണം ഇവിടെ ഉള്ളവരുടെ പ്ലാൻ തെറ്റാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പുള്ളി ഷൂട്ട് തീരുന്നത് വരെ ലൊക്കേഷനിൽ നിന്നു. നമ്മളൊക്കെ എത്ര പാടുപെട്ടിട്ട് അഭിനയിക്കുന്നതെന്ന് ഇപ്പോ അപ്പന് മനസ്സിലായി. ഇടയ്ക്ക് എന്നോട് വന്ന് സംശയം ചോദിക്കും, ഞാൻ പറഞ്ഞു കൊടുക്കും. ബാക്കി എല്ലാ കാര്യത്തിനും എന്നെ ഉപദേശിക്കുന്ന അപ്പനെ എനിക്ക് ഉപദേശിക്കാൻ പറ്റിയത് ഇപ്പോഴാണ്. അങ്ങനെ ചെയ്താൽ നന്നായിരിക്കും, ഈ സീനിൽ അങ്ങനെ ചെയ്യുന്നത് ശരിയാവില്ല എന്നൊക്കെ.